ഇന്നും എനിക്ക് കാറ്ററിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും പാത്രം കഴുകലൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് പുറത്തേക്ക് കൊടുക്കാനുള്ള ബിരിയാണിയൊക്കെ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് സവാളയും തക്കാളിയും ഒക്കെ കട്ട് ചെയ്തൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഒക്കെ ചതച്ച് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്ന് ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ നമുക്ക് വീട്ടിലേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചെമ്മീൻ ബിരിയാണിൻ്റെ റെസിപ്പി ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ അത് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ അത് ഷോർട്ട് വീഡിയോ ആയതുകൊണ്ടേ ഒക്കെ കൂടെ അങ്ങോട്ട് ആയി കിട്ടൂല. അപ്പോൾ നമുക്ക് എന്താ ചെമ്മീൻ ബിരിയാണി അടുത്ത വീഡിയോയിലാക്കട്ടോ. അങ്ങനെ ബിരിയാണിക്കുള്ള സംഭവമൊക്കെ സെറ്റാക്കി വെച്ചതിന് ശേഷം അടുപ്പ് കത്തിച്ച് ചെമ്പൊക്കെ അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് സവാളയൊക്കെ ഇട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ബിരിയാണിൻ്റെ റെസിപ്പി ഞാൻ എപ്പോഴും കാണിക്കണതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഒരു ജോലിയൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്ന വീട്ടമ്മമാരുണ്ടാവുമല്ലോ, എന്നാൽ പുറത്തിറങ്ങിപ്പോയി ജോലി ചെയ്യാനുള്ള വിദ്യാഭ്യാസം ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ എന്താ എന്താ പറയുക, ഒരു ജോലി വേണം, എനിക്ക് ചെറിയൊരു വരുമാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന വീട്ടമ്മമാർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ബിസിനസ്സാണ് കേട്ടോ ഈ ഒരു കാറ്ററിംഗ് എന്ന് പറഞ്ഞാൽ. അതുപോലെ ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാവും വേണം, എന്നാൽ പിന്നെ അങ്ങനെ മടുപ്പും കാര്യങ്ങളൊന്നും തോന്നൂല. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ ഫുഡ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ബിരിയാണിക്കുള്ള മസാലയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെമ്മീൻ ഉണ്ടായിനി, ഞാൻ പറഞ്ഞല്ലോ ചെമ്മീൻ ബിരിയാണിയാണ് നമുക്ക് ഉണ്ടാക്കണമെന്നുള്ളത്. അപ്പോൾ ഈ ചെമ്മീൻ ഞാൻ കുറച്ച് രാവിലെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ചിഞ്ചുമോക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെമ്മീൻ ബിരിയാണി. അപ്പോൾ എന്നോട് എപ്പോഴും പറയുമ്പോൾ ചെമ്മീൻ കിട്ടുമ്പോൾ ചെമ്മീൻ ബിരിയാണി ഉണ്ടാക്കി തരണം കേട്ടോ എന്നുള്ളത്. അപ്പോൾ ഞാൻ എന്താ അത് നന്നാക്കാൻ മടിച്ചിട്ട് വാങ്ങലില്ല. അപ്പോൾ ഇന്ന് ഓളും കൂടിയിട്ടുണ്ട് കേട്ടോ എൻ്റെ ഒപ്പം നന്നാക്കാനൊക്കെ. അങ്ങനെ ചെമ്മീനൊക്കെ ഞങ്ങൾ രണ്ടാളും നന്നാക്കി. കുറച്ച് വലിപ്പമുണ്ട് കേട്ടോ, ഇത് ഒരു കിലോ ചെമ്മീനാണ്, പക്ഷേ കുറച്ചേ ഉണ്ടാവുള്ളൂ ഇത് നന്നാക്കി വരുമ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും പുറത്തേക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ എന്താ നമ്മളെ മക്കളും നമ്മളോട് എന്തെങ്കിലുമൊക്കെ എന്താ പുതിയൊക്കെ പറയുന്ന സമയത്ത് ഓർക്കും ഒരു പറയണൊക്കെ ഞാൻ ഉണ്ടാക്കി കൊടുക്കലുണ്ട് കേട്ടോ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ. അതെല്ലാ വീട്ടമ്മമാരും അങ്ങനെ തന്നെ ആവൂലേ. പക്ഷേ എനിക്ക് നാല് മക്കളാണ്, നാല് മക്കൾക്കും നാല് സ്വഭാവം എന്ന് പറഞ്ഞ പോലെ കേട്ടോ. ഇവിടെ ഈ ചെമ്മീൻ ബിരിയാണി പറ്റാത്ത രണ്ടാൾക്കാരുണ്ട്. നമ്മളെ എന്താ മഞ്ജുമോൾക്കും ഇഷ്ടമല്ല, റിച്ചുമോനും ഇഷ്ടമല്ല. പക്ഷെ അത് ഉണ്ടാക്കിയപ്പോൾ ഉണ്ടല്ലോ അതിലത്തെ ചെമ്മീൻ എടുത്ത് വെച്ചിട്ടേ റൈസ് മക്കൾ കഴിച്ചിട്ടുണ്ടായിന് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന് പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ ചിക്കൻ ബിരിയാണി ഞാൻ ചിക്കൻ പൊരിക്കാതെയാണ് കേട്ടോ ഉണ്ടാക്കണത്. ഇങ്ങനെ ബിരിയാണി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മളവിടെ പുറത്ത് കല്ലുണ്ടല്ലോ, എന്താ കാറ്ററിംഗ് ഉണ്ടാകുമ്പോൾ ഈ അടുപ്പത്ത് തന്നെയാണ് അധികവും ബിരിയാണി ഉണ്ടാക്കൽ. അപ്പോൾ ഞാനിവിടെ കലത്തിൽ വെള്ളം വെച്ചിനി അരി തിളപ്പിച്ചുറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിക്ക് വെള്ളം തിളച്ചപ്പോൾ അരിയൊക്കെ ഇട്ട് കൊടുത്തു. അതേപോലെ നമ്മളെ മസാലയൊക്കെ ചെമ്പുക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ വാഴൻ്റെ ഇല വെക്കണത് എന്തിനാന്ന് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിക്കാറുണ്ട്. അത് എന്താ പറയുക, മസാലയും ചോറും സെപ്പറേറ്റ് ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ വാഴൻ്റെ ഇല വെച്ചാലും നമുക്ക് നല്ലോണം കയറും, റൈസും അതേപോലെ മസാലയൊക്കെ സെറ്റാവും. അതിന് ഞാനിങ്ങനെ കത്തിയോണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇനി കാറ്ററിംഗ് ഒക്കെ തുടങ്ങാൻ ആഗ്രഹമുള്ള വീട്ടമ്മമാർ കാറ്ററിംഗ് തുടങ്ങിക്കൊണ്ട് നമ്മളെ വീഡിയോ കണ്ടിട്ട് തന്നെ കുറേ ആൾക്കാർ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അറിയുന്ന ആൾക്കാർ തന്നെ ഇഷ്ടംപോലെ കാറ്ററിംഗ് ഒക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചെറിയൊരു വരുമാനമൊക്കെ കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അങ്ങനെ ബിരിയാണിയൊക്കെ ദമ്മിലാക്കി, പിന്നെ സാലഡും അച്ചാറൊക്കെ റെഡിയാക്കി വെച്ചു.